ഹായ്, ഇന്നൊന്ന് ഗുരുവായൂർ തൊഴാൻ പോയി. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു ആനക്കോട്ട ഒന്ന് കാണണമെന്ന്. ഗുരുവായൂർ ദേവസ്വം പുത്തൂർ ആനക്കോട്ട. അപ്പോൾ അവിടെ പോയി. പോയപ്പോൾ അവിടെ ആനകളെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് റുപ്യ പാസ്, വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ മൊത്തം നാൽപ്പത്തഞ്ച് രൂപ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി. ഒരുപാട് ആനകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നാൽപ്പത്തിരണ്ട് ആന ഇപ്പോൾ നിലവിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ദേവസ്വത്തിൽ നാൽപ്പത്തിരണ്ട് ആന. ആരോ എല്ലാവരോടും സെക്യൂരിറ്റിക്കാർ ജീവനക്കാർ പറയുന്നുണ്ട് അടുത്തേക്ക് പോകരുത്, ചില ആനകൾക്ക് മത മതപ്പാടുണ്ട്, അപ്പം അടുത്ത് പോയി കഴിഞ്ഞാൽ പട്ടൊക്കെ എടുത്ത് എറിയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വിട്ടു നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യണത്. നല്ല ഭംഗിയുള്ള ആനകളാണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്പലത്തിലെ ആനല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭക്ഷണമൊക്കെ നല്ല ഇതായിരിക്കുക, അത് കാരണം അവർക്ക് നല്ല ഉഷാറുണ്ട്. ഒരാന ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ചെന്നപ്പോൾ. ഇന്ന് ഞായറാഴ്ചയായ കാരണം നല്ല തിരക്കുണ്ട്. ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലും രാവിലെ നല്ല തിരക്കാണ്. നാല് ലൈൻ അഞ്ച് ലൈനൊക്കെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ തൊഴാൻ വേണ്ടിയുള്ള ക്യൂ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് പുത്തൂർ ആനക്കോട്ടയിൽ വന്നത്. പൊതുവെ തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ലയിലൊക്കെ നല്ല വെയിലാണ്. ചൂട് കാരണം ആനയൊക്കെ ഓരോ തണലത്ത് നിന്ന് കളിക്കുകയാണ്. നല്ല ചൂടാണ്. അത് കാരണം അതിനെ ഉച്ചയ്ക്കാണ് ഇപ്പോൾ ആനകളെ കുളിപ്പിക്കുന്നത്. ഞാനവിടെ എത്തിയപ്പോൾ ഒരു ഏകദേശം രണ്ട് മണി രണ്ടര മണിക്കാണ് അവിടെ എത്തിയത്. ഒരു നാല് മണിക്ക് തിരിച്ചു പോന്നു. ഇത് പിടിയാനയാണ്, ഒരു പിടിയാനയുടെ കുട്ടിയുണ്ട്. ഇതിൽ നാൽപ്പത്തിരണ്ട് ആനേനെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. നാലഞ്ച് ആനകളുടെ അടുത്തേക്ക് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ കടത്തി വിടുന്നില്ല. മതപ്പാടുള്ള ആനയെ കാരണം അപകടമാണ് പറഞ്ഞ കാരണം അങ്ങോട്ട് പോയില്ല. ഒരു പത്ത് മുപ്പത്തേഴ് ആനനെ വീഡിയോയിലെടുത്തു. കേരളത്തിലെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇത്രയും ആനകളുള്ള ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. വേറെ അമ്പലങ്ങളിലൊന്നും ഇത്ര ആനകളില്ല. പത്ത് നാൽപ്പത്തിരണ്ട് ആന ദേവസ്വത്തിലുള്ള ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ. ഒന്നിച്ചിട്ട് ആനകളെ കാണുക പറഞ്ഞാൽ ഒരു രസമാണ്. നമ്മൾ ഒന്നിച്ചിട്ട് പൂരപ്പറമ്പിൽ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഒന്നിച്ചിട്ട് ആനകളെ കണ്ടിട്ടുള്ളൂ, വലിയ വലിയ പൂരങ്ങൾക്ക് പോയാൽ. ഇതിപ്പോൾ പത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ വിട്ടിട്ട് ഓരോ ആനകളിങ്ങനെ തളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ച് കാണുമ്പോൾ ഒരു കണ്ണിനൊരു കുളിർമയും മനസ്സിന് സന്തോഷവുമാണ്. അതുകൊണ്ടാണ് ഒരു വീഡിയോ എടുക്കാൻ കാരണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ മുഴുവനായിട്ടും അറിയുള്ളൂ കാര്യങ്ങൾ. ഒരു തവണയെങ്കിലും ഗുരുവായൂർ വരുമ്പോൾ ആനക്കോട്ട ഒന്ന് സന്ദർശിക്കണം സുഹൃത്തുക്കളെ. അവിടുന്ന് അടുത്താണ്. അവിടുന്ന് പതിമൂന്ന് ഉറുപ്പ്യൻ്റെ പോയിൻ്റുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിഴക്കേ നടക്കുന്ന ബസ് കയറുകയാണെങ്കിൽ പതിമൂന്ന് ഉറുപ്പ്യൻ്റെ പോയിൻ്റുള്ളൂ ഈ ആനക്കോട്ട പുത്തൂരിലേക്ക്. പുത്തൂർ ആനക്കോട്ട പറഞ്ഞാൽ പതിമൂന്ന് ഉറുപ്പ്യൻ്റെ പോയിൻ്റുള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂർ വന്ന ആനക്കോട്ട ഒന്ന് സന്ദർശിക്കണം. അത് മനസ്സിനൊരു കുളിർമയും കണ്ണിനൊരു കൗതുകവുമാണ്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട. എല്ലാവർക്കും ഇപ്പോൾ എല്ലാവരുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യാം അഭിപ്രായങ്ങൾ, ഇഷ്ടപ്പെടാത്തവർ കമൻറ്റ് ചെയ്യാതിരിക്കുക.